Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുകയാണ്, ഗ്യാസിന് വില കൂടുകയും ചെയ്യുവാണല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്ലാസ്റ്റിക് ഡെപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഡെപ്പിലേക്ക് നമുക്ക് ഞാൻ എടുത്തിരിക്കുന്നത് അപ്പപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടിയാണ്, പാക്കറ്റ് പൊടിയാണ് കേട്ടോ. കുറച്ചിട്ട് കൊടുക്കാവേ. ഇത് ഈ പൊടി പാക്കറ്റ് പൊടി, അപ്പപ്പൊടി, ഇടിയപ്പപ്പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അരിപ്പൊടി എടുത്താൽ മതി. അരിപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. എടു നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയുടെ താഴെ ഭാഗത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെതറി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇടയ്ക്ക് ഒന്നുമില്ലെങ്കിലും മാസത്തിൽ ഒരാഴ്ചയെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനമായിരിക്കും മുട്ടയെന്ന് പറയുന്നത്. മിക്ക വീടുകളിലും ഡെയിലി ഉപയോഗിക്കുന്നതായിരിക്കാം. അപ്പോൾ ഈ മുട്ട നമുക്ക് ഈ പാത്രത്തിൻ്റെ പൊടി ഇട്ടതിൻ്റെ പുറമേ ആയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ മുട്ട കേടുകൂടാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുവേ. അപ്പോൾ ദേ നന്നായിട്ട് എല്ലായിടവും അടുക്കി കൊടുക്കുക. പിന്നെ പാത്രത്തിൽ കൊള്ളാവുന്ന അത്രയും വെച്ചാൽ മതി കേട്ടോ. കൂന പോലെയൊന്നും കൂട്ടി വെക്കരുത്. ഇങ്ങനെ നമുക്ക് ഓപ്പണായിട്ട് പുറത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഞാനിതെല്ലാം വെച്ചതിന് ശേഷം നമുക്കിത് അടയ്ക്കണം, ഒരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കാം. അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിൻ്റെ പുറമേ കൂടി കുറച്ച് അരിപ്പൊടി കൂടി വെതറി കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെതറി കൊടുത്താൽ മാത്രമേ ഈ മുട്ട കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ കേട്ടോ. അതേ ഇതുപോലെ അങ്ങ് വെതറി കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടച്ച് പുറത്ത് സൂക്ഷിക്കാം. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ്, എല്ലാ വീട്ടമ്മമാർക്കും കുക്കിംഗ് ഗ്യാസ് ഇല്ലാതെ പറ്റൂല. നമുക്ക് രാവിലെ കുട്ടികളെയൊക്കെ വിടണമെങ്കിൽ നിർബന്ധമായിട്ടും ഗ്യാസ് ഉണ്ടായേ പറ്റൂ. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം പോലും നമുക്ക് ചിലപ്പോൾ ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ മെയിൻ കാരണം നിങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയുടെയാണ്. ഇപ്പോൾ ഏകദേശം ആയിരത്തിൻ്റെ അടുത്ത് രൂപയുടെ വിലയുണ്ട് നമ്മുടെ ഗ്യാസിന്. അപ്പോൾ നമ്മളിത് ഇങ്ങനെയൊക്കെ ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു പാത്രം എടുക്കാനോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി എടുക്കാനോ ഒക്കെ നമ്മൾ പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതെ ഗ്യാസ് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ പാത്രം അന്വേഷിച്ച് പോരും. നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തോട്ട് അടുപ്പിച്ച് വയ്ക്കുക. അങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ഗ്യാസിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിതേ സ്റ്റൗ ഉണ്ടോ, സ്റ്റൗവിൻ്റെ ഈ ഭാഗത്തൊക്കെ നിറച്ചഴുക്കാണേ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, എൻ്റെ കയ്യിലോട്ട് പറ്റുന്ന കാണിച്ചു തരാം. നല്ല പോലെ കരിയൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടോ, കയ്യിൽ കരി വന്നുണ്ടോ? ഇങ്ങനെ കരിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഗ്യാസ് കത്തത്തില്ല. പിന്നെ ഇതിൻ്റെ ഈ ഹോൾസൊക്കെ ചിലപ്പോൾ അടഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ അടഞ്ഞു പോകുമ്പോഴും നമ്മൾ വേണമെങ്കിൽ ഒരു ഈർക്കിൽ വെച്ചിട്ടോ ഒന്ന് ഹോൾസൊക്കെ ക്ലിയറാക്കി കൊടുക്കുക. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ നമ്മൾ ബ്രഷ് കൊണ്ട് തന്നെ ഒന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ അത്രമാത്രം അഴുക്കുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റൗ കുറേ പഴയ സ്റ്റൗ ആണ് കേട്ടോ. അപ്പോൾ ഈ കൊള്ളില്ലാത്തതാക്കിയാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റിയിട്ട് പുതിയത് വാങ്ങിച്ച് വെക്കണം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് വൃത്തിയാക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റൗ ആദ്യം നല്ല വൃത്തിയായിട്ടിരിക്കുക. കാരണം നമ്മൾ രാത്രിയിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ എല്ലാം വെച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ, പോയി കിടന്നുറങ്ങുവാണെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കിച്ചണും ഉണ്ടാവും, നല്ല പോലെ കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാതെ വെച്ചിരിക്കുന്ന കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുക. ഇത് കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ച് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ദേ ഞാനൊന്ന് ഉരച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നനച്ച് ഉരയ്ക്കുമ്പോൾ തന്നെ ഭയങ്കരമായ അഴുക്കാണ് കേട്ടോ. കണ്ടോ, ഈ അഴുക്കുള്ളത് കൊണ്ടാണ് കറക്റ്റായിട്ട് ഫ്ലെയിം കിട്ടാത്തതും നമ്മുടെ ഗ്യാസ് ഭയങ്കരമായിട്ട് വര എടുക്കുന്നതും. അപ്പോൾ ഗ്യാസ് പെട്ടെന്ന് തീരാനുള്ള ഒരു ചാൻസ് ആണിതേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാനൊന്ന് ഉരച്ചപ്പോൾ തന്നെ കൈ നിറച്ചായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഹാർപ്പിക് ഉപയോഗിക്കാം, പേസ്റ്റ് ഉപയോഗിക്കാം, അങ്ങനെ പല പല സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റൗവും ഒക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ ദേ ഇത് കണ്ടോ, സിലിണ്ടർ ഉണ്ട്. അപ്പോൾ ഈ സിലിണ്ടറിൻ്റെ ഈ പൈപ്പ് അല്ലെങ്കിൽ ഈ ഭാഗത്ത് നമ്മുടെ സാധാരണ റെഗുലേറ്റർ നമ്മൾ കണക്ട് ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഓണാക്കുന്ന സമയത്തും ചെറുതായിട്ട് എന്ത് പറ്റും, എയർ പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സോപ്പ് പൊടി കലക്കി ഒന്ന് ആ പൈപ്പിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്കറിയാൻ പറ്റും എവിടെയെങ്കിലും കൂടി ലീക്ക് ആവുന്നുണ്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രം ഓപ്പൺ ചെയ്യുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. സിലിണ്ടർ എപ്പോഴും ലോക്ക് ചെയ്തിടാൻ ശ്രദ്ധിക്കണം. പിന്നെ ദേ ഇത് ദോശ, ഞാൻ സ്റ്റൗ ഒക്കെ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തു കേട്ടോ. ഇത് നമ്മളിപ്പോൾ ദോശക്കല്ലോ ഏതെങ്കിലും ഒരു പാനോ ആണെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ എന്തായിരിക്കും, നല്ല വെള്ളത്തിലായിരിക്കും കൊണ്ടുപോയിട്ട് ഗ്യാസിലോട്ട് വെക്കുന്നത്. അപ്പോൾ തന്നെ അത് ചൂടായി വരാൻ തന്നെ കുറേ ടൈം എടുക്കും. അപ്പോൾ ഒരു തുണി എടുക്കുക. തുണി എന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ തുടയ്ക്കാൻ എടുക്കുന്ന തുണി വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ തുണി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ദോശക്കല്ലായാലും ഏതെങ്കിലും പാനൊക്കെ ആയാലും ഒന്ന് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. പിന്നെ അത്രയും ഗ്യാസ് നമുക്ക് കുറച്ച് ഉപയോഗിക്കേണ്ടതുള്ളൂ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഏത് പാത്രമായാലും ദോശക്കല്ലായാലും ചട്ടിയായാലും അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും എന്തായാലും ഒന്ന് തുടച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യം കുക്കിംഗ് കഴിയുമ്പോൾ ആ ടവല് നമ്മളൊന്ന് കഴുകിയിട്ടാൽ മതിയല്ലോ. ഇത് ഇപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൊരു ഐഡിയ ചെയ്യാം. ഈ വെള്ളം നല്ലതായിട്ട് ചൂടായി തിളച്ച് വരുന്ന സമയത്തിന് അടുത്തൊരു പാത്രം ദേ വേറൊരു ചെരുവത്തിൽ കൂടി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടും നമുക്കപ്പോൾ മേളിലിരിക്കുന്നത് ചോറിന് പോരെങ്കിലോ കുടിവെള്ളത്തിൽ ഒന്നുകൂടി തിളപ്പിച്ചെടുത്ത കുടിവെള്ളത്തിനൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെയും ചെയ്യുവാണെങ്കിലും നമ്മുടെ ഗ്യാസ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും. അടുത്തതായിട്ട് നമ്മുടെ സിലിണ്ടർ വെക്കുന്നതിൻ്റെ താഴെ ദേ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ട്. മാറ്റ് ഇട്ടിട്ട് അതിൻ്റെ പുറമേ വെക്കുവാണെങ്കിൽ നമ്മുടെ സിലിണ്ടർ തണുക്കത്തില്ല, തണുപ്പടിക്കത്തില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് കിട്ടും. ചില സമയത്ത് നമ്മുടെ സിലിണ്ടർ തണുത്തിരിക്കുവാണെങ്കിൽ ഗ്യാസ് കുറേശ്ശെയായിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതും നമുക്ക് ഗ്യാസ് ഓവറായിട്ട് യൂസ് ചെയ്യാനുള്ളൊരു കാരണമാണ്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒരു ടർക്കിയുടെയോ മാറ്റിൻ്റെയോ ഒക്കെ പുറത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഒരു തുണി മതി, ഒരു തുണി കഷ്ണം മതി, അതിൻ്റെ പുറത്തോട്ട് വെച്ചാലും മതി കേട്ടോ. നമ്മുടെ സിലിണ്ടർ നല്ല രീതിയിൽ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൻ്റെ പുറത്തൊക്കെ കണ്ടോ, റെഗുലേറ്ററിന് പുറത്തൊക്കെ പൊടിയുണ്ട് കേട്ടോ. അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ അത്. പിന്നെ നമ്മളെപ്പോഴും റെഗുലേറ്റർ ഒന്ന് ശ്രദ്ധിക്കണം. പൈപ്പൊക്കെ ഇടയ്ക്ക് നോക്കുക, പൈപ്പിലേക്ക് ലീക്കേജ് ഉണ്ടോയെന്ന്. ലീക്കേജ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സോപ്പ് പതച്ച് പൈപ്പിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി കൊമള പോലെ വരും, ആ ഭാഗത്തേക്ക് ലീക്കേജ് ഉണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളതെല്ലാം ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മുടെ സിലിണ്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ, അല്ല നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വീട്ടിലെ ഗ്യാസിനെ നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന, ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു മാസം ഉപയോഗിക്കേണ്ടത് നാലോ അഞ്ചോ മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കേട്ടോ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.